Hello guys, hi guys, and how are you? It's me, VLOGGER KITHU, here with a new video, guys. Guys, കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ, സോറി, ഞാൻ വീഡിയോ ഇടാനായിട്ട് പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് അറിയാലോ, കോളേജൊക്കെ ആകുമ്പോൾ അതിൻ്റെതായ ഒരു വൈബും ഇതൊക്കെ കാണും. അപ്പൊ നമുക്ക് എപ്പോഴും വീഡിയോയുടെ പുറകെ ഇങ്ങനെ നടക്കാൻ പറ്റില്ല. പക്ഷേ സ്റ്റിൽ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, നീ നിന്റെ ഡ്രീം കളഞ്ഞോ, നീ നിന്റെ പാഷൻ കളഞ്ഞോ, എല്ലാം എന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷെ മെയിൻ പാഷൻ എന്താണെന്ന് അറിയാലോ, അല്ല മെയിൻ ഡ്രീം എന്താണെന്ന് അറിയാലോ. യെസ്, ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റർ ആവുക എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, എനിവേ ഇന്ന് നമുക്ക് വലിയ സെറ്റപ്പ് ഒന്നുമില്ല വീഡിയോ എടുക്കാനുള്ള. ഇതും കൂടാതെ ഇന്ന് നമുക്ക് പോഡ്കാസ്റ്റും എടുക്കേണ്ടതായിട്ടുണ്ട്. ഉടനെ പോഡ്കാസ്റ്റും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ഈ ടൈറ്റിൽ കണ്ടപ്പോഴേ മനസ്സിലായി കാണും. Yes, I played a professional 20 overs match with a club. അതായത് നമ്മൾ <clears throat> നമ്മുടെ ആഗ്രഹങ്ങളുണ്ടല്ലോ, നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ഈ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ ഇരിക്കാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് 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 ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ ആഗ്രഹത്തിനോട് എത്തിച്ചേരാൻ പറ്റും എന്നുള്ളത് സത്യമാണ് എന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ, എനിവേ നമുക്ക് നേരെ കണ്ടന്റിലോട്ട് വരാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുവാണെങ്കിൽ ഞാൻ ഇനി മുതൽ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഞാൻ കണ്ണാടി വെച്ചു. ഇത് വെറും കണ്ണാടിയല്ല, this is A powerful കണ്ണാടി. ഇത് ഭയങ്കര പവറുള്ള പങ്ങാടി എന്ന്, sorry, this is a very powerful കണ്ണാടി and it has to be, വേണ്ട ഇംഗ്ലീഷ് വേണ്ട. പിന്നെ ഇത് ഒരു 6 മാസം വെച്ച് നോക്കാൻ പറഞ്ഞു. ജസ്റ്റ് ചെറിയൊരു വേരിയേഷൻ മാത്രമേ ഉള്ളൂ. ലോങ് സൈറ്റിന്റെ ചെറുതായിട്ടൊന്ന് മങ്ങലുണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്രം ജസ്റ്റ് 6 മാസം വച്ചേക്കാൻ പറഞ്ഞു. ഇനി അത് കഴിയുമ്പോൾ അവർ പറയും മാറ്റണോ വേണ്ടേന്നൊക്കെ, അവരുടെ ഡിസിഷനാണ്. എനിവേ I think ഇത് കൊള്ളാം, this a good frame എന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ നമ്മൾ ടൈറ്റിലോട്ട് വരാം, സോറി നമ്മളെ കണ്ടന്റിലോട്ട് വരാം. ഞാൻ ആദ്യം കോളേജിൽ കയറിയപ്പോഴേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കോളേജ് ടീമിൽ എങ്ങനെയെങ്കിലും കയറണം, കോളേജ് ടീമിൽ എങ്ങനെയെങ്കിലും കയറിയാലേ നമുക്കിപ്പം ഗ്രേസ് മാർക്ക് ആയിക്കോട്ടെ, ഗ്രേസ് മാർക്കല്ല ഇപ്പൊ ആ ഒരു, അതായത് അവരുടെ കൂടെ കളിച്ചുള്ളൊരു പ്രാക്ടീസ് ആയിക്കോട്ടെ, എങ്ങനെയായാലും ഓക്കെ. അങ്ങനെ ഞാൻ ഫൈനലി എന്നെ അവര് കോളേജ് ടീമിലേക്ക് സെലക്ട് ചെയ്തു. നല്ലോണം കളിക്കുന്ന എല്ലാവരും നല്ല കിടിലമായിട്ട് കളിക്കുന്നവരാണ്. അപ്പം എനിക്ക് സ്റ്റാർട്ടിങ് ലെവലിൽ തന്നെ അവര് ഇത് തന്നു, സ്റ്റാർട്ടിങ് ലെവലിൽ തന്നെ അവര് സെലക്ഷൻ തന്നു. നമ്മുടെ ടീമിന്റെ, നമ്മുടെ സെന്റ് ജോൺസ് കോളേജ് ടീമിന്റെ സ്റ്റാർട്ടിങ് ലെവലിൽ തന്നെ ഞാൻ ഉണ്ടായിരുന്നു.
എനിവേ, നമ്മൾ നമ്മുടെ പ്രാക്ടീസ് മാച്ച് ആയിട്ട് ഒരു മാച്ച് വെച്ചു. അതായത് ഒരു പ്രാക്ടീസ് മാച്ച് ജസ്റ്റ് നമ്മള് യൂണിവേഴ്സിറ്റി കളിക്കാൻ പോകുന്നതിന് മുമ്പേ പ്രാക്ടീസ് മാച്ച് ആയിട്ട് നമ്മള് ജൂബിലി CC എന്ന് പറഞ്ഞ ജൂബിലി ക്രിക്കറ്റ് ക്ലബ്ബ് എന്ന് പറയുന്ന പുനലൂരായിട്ട് ഒരു ക്ലബ്ബ് ആയിട്ട് നമ്മളൊരു മാച്ച് വെച്ചു. മാച്ചിൽ നമ്മൾ തോറ്റു. പക്ഷെ എന്നിരുന്നാലും നമ്മൾ വളരെ നല്ല രീതിയിലാണ് പെർഫോം ചെയ്തതെന്ന് എനിക്ക് 100% ഉറപ്പാണ്. എനിക്ക് 100% പറയാൻ പറ്റും. നമ്മൾ ഭയങ്കര എഫേർട്ട് എടുത്ത് നമ്മളെല്ലാവരും നല്ല രീതിയിൽ കളിച്ച് തന്നെയാണ് അവരിവിടെ കളിച്ചത്. പക്ഷെ എനിവേ the result ആ ദിവസം നമ്മുടേതല്ലായിരിക്കാം, അതുകൊണ്ട് തന്നെ നമ്മൾ തോറ്റു. പക്ഷേ പിറ്റേ ദിവസം എനിക്കൊരു കോൾ വരുവാണ്, എടാ നീ നമ്മുടെ ക്ലബിൽ കളിക്കാൻ വരുന്നുണ്ടോ, നമ്മളെ ക്ലബിൽ പേസ് ബോളേഴ്സാണ് ഇല്ലാത്തത്, നീ കളിക്കാൻ വരണം എന്ന് പറഞ്ഞ് അവരുടെ കോച്ച് എന്നെ വിളിച്ചു. അവിടെന്നേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, എനിക്കല്ല അവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ ആ ഒരു ക്യൂരിയോസിറ്റി, ആ ഒരു ടെൻഷൻ, ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു പേടി എല്ലാം. അതായത് ഇത്രയും നാൾ ഇവരുടെ കളിച്ചുകൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് കുറെ പ്രൊഫഷണൽസിന്റെ കൂടെ കളിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഓ ഞാൻ ഭയങ്കര രീതിയിൽ സ്വപ്നം കണ്ടൊരു ആഗ്രഹമായിരുന്നു അത്. ഓക്കെ, എനിവേ അവരെന്നെ ക്ലബിലേക്ക് എടുക്കുകയും അവരുമായിട്ട് കളിക്കുകയും ചെയ്തു. ഭയങ്കര ഭയങ്കര ഇമോഷണലും ഭയങ്കര സെന്റിമെന്റലും ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു അത്. ഭയങ്കര ഹാപ്പിനെസ്സും കൂടിയുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു അത്. പിറ്റേ ദിവസം അവരെന്നെ വിളിച്ചു, അവര് വിളിച്ചിട്ട് ഞാൻ പോയി കളിക്കാൻ പോയി. ഉടനെ അവര് ഫസ്റ്റ് മാച്ചിൽ തന്നെ എനിക്ക് 2 വിക്കറ്റ്, അതായത് 2 മാച്ചിലും കൂടി 2 വിക്കറ്റ് ആയിട്ട് 4 വിക്കറ്റ് ആ മാച്ചിൽ ആ ദിവസം ഞാൻ എടുത്തു. എന്റെ 4 ക്യാച്ചസ് ഡ്രോപ്പ് ആയെങ്കിൽ പോലും എനിവേ എന്റെ പെർഫോമൻസിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം അതൊക്കെ എനിക്ക് ഇവിടെയുള്ള ഞാൻ വിചാരിച്ചു എനിക്കൊരു 10-20 വയസ്സായിട്ട് എനിക്കൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ക്രിക്കറ്റ് ക്ലബ്ബ്, അതായത് സ്റ്റിച്ച് ബോൾ കളിക്കുന്ന ഒരു ക്രിക്കറ്റ് ക്ലബില് കളിക്കാൻ പറ്റുമോ എന്ന് ഞാൻ ഒരു 20 വയസ്സ് ആവുമ്പോഴൊക്കെ എനിക്ക് കിട്ടത്തുള്ളൂ എന്നാണ് വിചാരിച്ചത്. അപ്പോഴേക്കാണ് ഓപ്പർച്യൂണിറ്റി എന്നിലേക്ക് തേടി വന്നത്. ആ ഓപ്പർച്യൂണിറ്റി ഞാൻ കളഞ്ഞില്ല, നേരെ ക്ലബിൽ കയറി. അവരുടെ ഫസ്റ്റ് മാച്ചിൽ തന്നെ ഞാൻ വിക്കറ്റ്സ് എടുക്കുകയും അവർക്ക് കൂടുതൽ അതായത് എന്നിൽ നിന്ന് എപ്പോഴും ഒരു പോസിറ്റീവ് റെസ്പോൺസ് ആയിരിക്കും ഉള്ളത് എന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു വിത്ത് my performance. ഞാൻ എടുത്ത് പറയുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ക്ലബിലൊക്കെ കയറി. ഇനി നമുക്ക് നേരെ നമ്മുടെ കോളേജിലെ കളിയിലേക്ക് വരാം. നമ്മൾ ഫസ്റ്റ് ഡേ നിങ്ങൾക്കിപ്പം ഇവിടെ ഏതെങ്കിലും ഒരു സൈഡിലായിട്ട് കാണാൻ പറ്റും. നമ്മുടെ ഫസ്റ്റ് മാച്ച് എന്ന് പറയുമ്പോൾ SN college ആയിട്ടായിരുന്നു. അപ്പം നമ്മൾ അവരുടെ ഇപ്പം ക്രിക്കറ്റ് എന്ന് തന്നെ ഞാൻ പറയുകയല്ല, നമ്മളിപ്പോ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഏതൊരു ഗെയിംസിൽ പോവുകയാണെങ്കിലും ഓ അടുത്ത ഈ കോളേജാണ്, ഇവരെ പേടിക്കേണ്ട കാര്യമില്ല എന്ന് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്താൽ ശരിയാവത്തില്ല. അങ്ങനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നവരെല്ലാം പോക്കാണ്. അപ്പം നമ്മൾ മിസ്അണ്ടർസ്റ്റാൻഡ് ഒന്നും ചെയ്തില്ലേ, നമുക്കറിയാം അത്യാവശ്യം കളിക്കാൻ അറിയാവുന്നവരായാലും ഉണ്ട്. പക്ഷേ നമ്മുടെ സെന്റ് ജോൺസ് കോളേജിന്റെ നമ്മളെ ആ ബൗളിംഗ് സ്ട്രെങ്ത് അത് ബാക്കിയുള്ള ഒരു ടീമിനും ഇല്ല എന്ന് തന്നെ ഞാൻ എടുത്ത് പറയാം. നമുക്ക് ബാറ്റ്സ്മാൻമാർ കുറവായിരുന്നു. പക്ഷേ 20 ഓവറുള്ള മാച്ചില് നമ്മൾ അവരെ, അതായത് 120 ബോള് നമുക്ക് എറിയേണ്ടതായിട്ടുണ്ട്. അതായത് എനിക്ക് 4 ഓവർ എറിയാൻ കിട്ടി, അത് ഓക്കെ. ഞാൻ അവിടെയും രണ്ട് വിക്കറ്റോ 3 വിക്കറ്റോ എടുത്തു. യൂണിവേഴ്സിറ്റി കളിയിലാണ്. പിന്നെ എൻ്റെ ബൗളിംഗ് പാർട്ട്നേഴ്സ് ആയിരുന്ന, സോറി അവരുടെ ബൗളിംഗ് പാർട്ട്നേഴ്സ് ആയിരുന്നു ഞാൻ. പിന്നെ നല്ലോണം കളിക്കുന്ന അജയണ്ണൻ 2ഓ 3ഓ വിക്കറ്റ് എടുത്തു, അനുവണ്ണൻ 2ഓ 3ഓ വിക്കറ്റ് എടുത്തു. പിന്നെ വൈശാഖണ്ണനും വളരെ നന്നായിട്ട് തന്നെ വിക്കറ്റ് എടുത്തു. പിന്നെ ജിത്തു വളരെ നന്നായിട്ട് തന്നെ വിക്കറ്റ് എടുത്തു. ഇതില് ഫസ്റ്റ് ഇയേഴ്സ് ആയിട്ടുള്ളത് ഞാനും ജിത്തു മാത്രമേ ഉള്ളൂ. Jithu Kithu, Kithu Jithu, okay. Anyway ഇതിലോട്ട് തിരിച്ചു വരാം. അപ്പം അവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കളിക്കുന്നത്. പക്ഷേ കളി നമ്മൾ നിർഭാഗ്യവശാൽ തോറ്റു. പക്ഷെ സ്കോർ എന്ന് പറയുമ്പോൾ നമ്മൾ 20 ഓവറിൽ അവരെ മാക്സിമം സ്ലെഡ്ജിങ്ങും എല്ലാം കൊണ്ടും നമ്മൾ മാക്സിമം അവരെ ഒരു 110 റണ്ണ് മാത്രം അടിക്കാൻ, 110 അല്ല ഒരു 70 റണ്ണ് മാത്രമേ അടിക്കാൻ നമ്മൾ കൊടുത്തുള്ളൂ. കാരണം എന്ന് പറയുമ്പോൾ കുറെ ബൈസ് പോവും, ബൈ 4 പോവും, വൈഡ് പോവും, നോ ബോൾ വരും എല്ലാം. പക്ഷേ ഇതെല്ലാം നമ്മൾ ഹാൻഡിൽ ചെയ്ത് ഹാൻഡിൽ ചെയ്ത് ഹാൻഡിൽ ചെയ്ത് നമ്മൾ ഒരു മാക്സിമം അവരെ പ്രഷറൈസ് ചെയ്തിട്ട് അത്രയും നിലയിൽ എത്തി നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് മനസ്സിലായി 110 റൺ ഈസിയാണ് ചേസ് ചെയ്യാൻ. നമ്മൾ ബാറ്റിംഗ് ആയിട്ട് ഇറങ്ങി, ഫസ്റ്റ് ബോൾ വൈഡ് വന്നു, ഓക്കെ ഈസി, ജയിക്കാം, ഈസിയാണ്, ജയിക്കാം, ഈസി ആയിട്ട് ജയിച്ച് കളിക്കാം. പക്ഷേ അടുത്ത ബോൾ ഔട്ട്, അത് കഴിഞ്ഞ് കയറിയ ബാറ്റ്സ്മാൻ റൺ ഔട്ട്, അത് കഴിഞ്ഞ് നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ഒരു പ്ലെയർ, ആ പ്ലെയറിന്റെ പേരെടുത്ത് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അത് ഒരു ഓ ഇനി അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നു നമ്മളെ ടീമിൽ കളിക്കുന്നത് എന്ന് തോന്നും. അതുകൊണ്ട് ആ പ്ലെയർ നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന നല്ല ഫോമിൽ നിൽക്കുന്ന പ്ലെയർ ജസ്റ്റ് ഒരു ബൗണ്ടറി അടിക്കാൻ നേരത്ത് ജസ്റ്റ് അത് ക്യാച്ചായി അവിടെ 3 വിക്കറ്റ് പോയി. അത് 2 ഓവറിലോ 3 ഓവറിലോ ആണ് നമ്മൾ 20 റൺ അടിച്ചത്. അതിന്റെ കൂടെ 3 വിക്കറ്റും പോയി, നമ്മളെ 3 ബാറ്റ്സ്മാൻമാര് പോയി. പിന്നെ നമ്മളൊക്കെ കയറി നിന്ന് തട്ടി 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 ഇന്ന് തട്ടി ഇന്ന് നമ്മൾ അവസാനം 9-ഓ 19ഓ റണ്ണിനുമാണ് തോറ്റത്. അപ്പൊ എനിവേ ഞാൻ പറയുകയാണ്, എൻ്റെ ആഗ്രഹം എനിക്ക് നടന്നു കിട്ടി. അതായത് ഒരു ക്ലബിൽ എനിക്ക് സെലക്ഷൻ കിട്ടുകയും അതും സ്വിച്ച് ബോളിൽ കളിക്കുന്ന ഒരു ക്ലബിൽ തന്നെ എനിക്ക് സെലക്ഷൻ കിട്ടുകയും അവിടെ ഉള്ള എല്ലാവരുടെ ഭാഗത്തു നിന്നും ഒരു പോസിറ്റീവ് റെസ്പോൺസ് എനിക്ക് കിട്ടുകയും ചെയ്തു എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഞാൻ വിചാരിച്ചതെന്ന് പറയുമ്പോൾ എന്നെ കൊണ്ട് പറ്റത്തില്ല, എൻ്റെ ഈ ഡ്രീം എന്നെ കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ വിചാരിച്ചൊരു സാധനം ഞാൻ ക്ലബിൽ കയറുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. ഞാൻ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ അച്ഛനോട് എന്നോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ നോക്കിക്കോ, കോളേജിൽ കയറി ആ 3 വർഷത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു വർഷം, ചിലപ്പോൾ ഫസ്റ്റ് ഇയർ തന്നെ ആയിക്കോണമെന്നില്ല, നമ്മൾ എന്തായാലും ഞാൻ ഒരു ക്രിക്കറ്റ് ക്ലബിൽ കയറുമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഒരു അച്ചീവ്മെന്റ് ആയിട്ട് ഇവിടെ തന്നെ സൂക്ഷിച്ചു വെച്ചേക്കുകയാണ്. എനിവേ, ഇനി എനിക്ക് ഇനിയും ആ ക്ലബിൽ നിന്ന് എനിക്കിനി ലീഗ് കളിക്കാൻ പോകണം, ലീഗ് കളിക്കാൻ പോയി അവിടെ നിന്ന് സോണിൽ കിട്ടണം, സോണിൽ നിന്ന് ഒരു കൂടുതൽ കൂടുതൽ കളിച്ച് കളിച്ച് രഞ്ജി കളിക്കണം, ഇന്ത്യക്ക് വേണ്ടി കളിക്കണം എന്നൊക്കെ ഉള്ള ആഗ്രഹങ്ങളാണ് ഇനി മനസ്സിൽ കിടക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി ജസ്റ്റ് എനിക്ക് ഹാർഡ് വർക്ക് ചെയ്യാം. പക്ഷേ എനിക്ക് ഈ ഇതുവരെ ഞാൻ CP സ്കൂളിലായിരുന്നു ഞാൻ ഹയർ സെക്കൻഡറി പഠിച്ചത്, +1 +2. അവിടുത്തെ ടീമിന്റെ അത്ര, അതായത് ഞാൻ അവരുമായിട്ടാണ് ഫസ്റ്റ് മാച്ച് പോണത്. ഫസ്റ്റ് മാച്ച് പോയി, 6 ഓവറിന്റെ മാച്ചാണ്. അവരുമായിട്ട് പോയി സബ് ജില്ല പോയി. സബ് ജില്ലയ്ക്ക് നമുക്ക് ടീമിൽ 4 പേർക്ക് സെലക്ഷൻ ഉണ്ടായിരുന്നു. അതിൽ ഞാനായിരുന്നു ഉള്ളത്, അതിൽ ഞാനും ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ പോയെന്ന് പറയുമ്പം എനിക്ക് അവിടെ നമ്മൾ സബ് ജില്ലയിൽ ജില്ല പോയി. ജില്ല പോയതിൽ 4 പേര് സെലക്ട് ചെയ്യാൻ അതിൽ ഞാൻ ഉണ്ടായിരുന്നു. അപ്പം അവിടെയും പോയിട്ട് ഞാൻ 2 വിക്കറ്റ് എടുത്തു. ബാറ്റിങ്ങിൽ 60 റൺ എടുക്കാനുള്ളതിൽ 10 റൺ ഞാൻ എടുത്തു കൊടുത്തു. പക്ഷെ അവിടെ എനിവേ അവിടെ നമുക്ക് കിട്ടാൻ പറ്റിയില്ല. പക്ഷേ ആ ഒരു ടീമായിട്ട് എനിക്കൊരു വൈബില്ലായിരുന്നു. പക്ഷെ ഇത്തവണ ഈ കിട്ടിയൊരു ടീമിന്റെ പെർഫോമൻസ് ബൗളിങ്ങില് അസാധ്യമായിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ് ഞാൻ പറയുന്നത്, ഞാൻ തുറന്നു പറയുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടീമിന്റെ കൂടെ കളിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇതാണ്. അതും കൂടാതെ എനിക്ക് ലീഗ് കളിക്കാൻ ഒരു ചാൻസും കൂടെ കിട്ടി. അപ്പം എനിക്ക് ഭയങ്കര ഒരു പ്രൗഡായിട്ടുള്ള മൊമെന്റാണ്. ഞാനിത് എൻ്റെ കാര്യത്തിൽ പൊക്കി പറയുകയല്ല, എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഞാൻ ഇതായി, ഞാൻ മറ്റേതായി മറിച്ചതായി എന്ന് പറയാൻ ഞാൻ അങ്ങനെ പറയുകയല്ല. എനിക്കിത് നേടാൻ പറ്റി എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു, എനിക്ക് നേടാൻ പറ്റിയെന്ന് എനിക്ക് മനസ്സിലായി. അതാ സത്യം, എനിക്ക് മനസ്സിലായി. കാരണം എനിക്കിനി ലീഗ് കളിക്കാൻ പോവാം, അവരുടെ ക്ലബ്ബ് വെച്ച് എനിക്ക് ലീഗ് കളിക്കാൻ പോവാം. ഞാൻ സ്വപ്നങ്ങളിൽ മാത്രം കണ്ടിരുന്നൊരു കാര്യമാണ് ഈ ലീഗ് കളിക്കാൻ പോവാ, ലീഗ് കളിക്കാൻ പോവാ എന്ന് പറയുമ്പോൾ. അപ്പം ഇനി എനിക്കും അതാവാം. ഓക്കെ, എനിവേ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയായിരുന്നു.
കുറച്ച് ബോറിംഗ് ആണെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും എനിക്ക് എന്റെ ഇമോഷൻസ്, എനിക്ക് എന്റെ കാര്യങ്ങളെല്ലാം എന്റെ ചാനലിൽ ഞാൻ ഇടുന്നതാണ് എന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ എനിവേ, നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. Today I'm signing off, VLOGGER KITHU. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. ഇനി മുതൽ അങ്ങോട്ട് ഇതുപോലുള്ള വീഡിയോസ് കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ഞാൻ ഇപ്പൊ കുറച്ച് ഫ്രീ ആയി. പക്ഷെ നമ്മുടെ സെം എക്സാം ഒന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സെം എക്സാം വരുവാണെങ്കിൽ പിന്നെ വീഡിയോ ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോഴേ കുറെ വീഡിയോസ് എടുത്ത് വെക്കണം. Okay, anyway, today I'm signing off, VLOGGER KITHU, and people call me VK. Guys, channel subscribe ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക ഗൈസ്.